നീണ്ടപാറയിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി. എല്ലാ ദിവസവും ആനകളിറങ്ങി കൃഷി നശിപ്പിക്കുകയാണ്. സന്ധ്യയായാൽ എവിടെയും ആനയുണ്ടാകാമെന്ന അവസ്ഥയാണ്. ജനങ്ങളുടെ ദുരിതം നാൾക്കുനാൾ വർദ്ധിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്ത അധികാരികൾക്കെതിരെ സമരരംഗത്തിറങ്ങുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. കവളങ്ങാട് പഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെട്ട കൃഷിയിടങ്ങളിലും ജനവാസ മേഖലകളിലുമാണ് കാട്ടാനകൾ നിരന്തരം ഭീഷണിയുയർത്തുന്നത്. എല്ലാ ദിവസവും സന്ധ്യയോടെ ആനകൾ പെരിയാർ കടന്ന് നാട്ടിലെത്തും. തുടർന്ന് ഓരോ കൃഷിയിടങ്ങളിലൂടെ കയറിയിറങ്ങി കാർഷിക വിളകൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റോഡിലും വീടുകളുടെ സമീപത്തും ആനകളുടെ സാന്നിധ്യമുണ്ടാകുമെന്നതിനാൽ പുറത്തിറങ്ങാൻ പോലും ഭയമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഒരേ കൃഷിയിടത്തിൽ തന്നെ പല ദിവസങ്ങളിലും ആനകളെത്തുന്നുണ്ട്. സോമൻ കൊന്നയ്ക്കൽ, ഷിബു ആഞ്ഞിലിക്കുഴി, അമ്പിളി ചിറക്കൽ, ഡൊമിനിക് പാറങ്കിമാലി തുടങ്ങിയവരുടെ കൃഷിയിടങ്ങളിലാണ് അടുത്ത ദിവസങ്ങളിൽ നാശനഷ്ടമുണ്ടായത്. ആനശല്യത്തിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ആനയെ തുരത്താനെത്തുന്ന വനപാലകരുടെ കൈവശം ഒരു ടോർച്ച് മാത്രമേ കാണൂ.
രാത്രി സന്ധ്യയ്ക്ക് ഒരു 6:30 ആകുമ്പോഴത്തേക്കും പെരിയാർ കടന്ന് ആന വന്നാൽ കൃഷികൾ മൊത്തം നശിപ്പിച്ചു. ഇവിടെ ആഞ്ഞിലിക്കുഴി ജോയിയുടെ പറമ്പിൽ കയറി കഴിഞ്ഞ ദിവസം മൂന്നാമത്തെ പ്രാവശ്യമാണ് തന്നെ 6 തെങ്ങ്, ചൊട്ടയിട്ട തെങ്ങുകളാണ്. 6 തെങ്ങും കൊക്കോയ, ജാതി, വാഴ എല്ലാ കൃഷികളും നശിപ്പിച്ചു. ആ ഒരു വരുമാനം കൊണ്ടാണ് ആ കുടുംബം തന്നെ 3 പിള്ളേരെ സ്കൂളിൽ വിടുന്നുണ്ട്. യാതൊരു നിവൃത്തിയില്ലാത്ത രീതിയിൽ പലരുടെ അടുത്തും പറഞ്ഞിട്ട് യാതൊരു രാഷ്ട്രീയക്കാർ വരുമ്പോൾ എല്ലാവർക്കും വാഗ്ദാനങ്ങൾ നൽകിയിട്ട് പോകണം. അല്ലാതെ ഇതുവരെയായിട്ടും 4 വർഷങ്ങൾ ആയിട്ടുണ്ട് ഇവിടെ ആനശല്യം തുടങ്ങിയിട്ട്. ഈ 4 വർഷമായിട്ട് ഒരു ഫെൻസിങ് ഇടാനോ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഉണ്ടായ ഒരു നടപടി, ഞങ്ങൾ ഇവിടെ സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ ഏത് സമയത്ത് വിളിച്ചാലും കുറച്ച് ഫോറസ്റ്റുകാർ വരും. അവർക്ക് യാതൊരുവിധ പ്രൊട്ടക്ഷനും ഇല്ല. അവർ ആ ലൈറ്റായിട്ട് വന്ന് ഞങ്ങൾ നാട്ടുകാരും കൂടെ കൂടിയാണ് ആനയെ അക്കരെ പെരിയാറിനെ അക്കരെ കയറ്റി വിടുന്നത്.
ആനകൾ മൂലം കൃഷിനാശം നേരിടുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായി കത്തോലിക്ക കോൺഗ്രസ് രൂപത ഭാരവാഹികൾ വ്യക്തമാക്കി. കർഷകർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നതെന്ന് രൂപത ഡയറക്ടർ ഫാദർ മാനുവൽ പിച്ചളക്കാട്ട് ചൂണ്ടിക്കാട്ടി.
വിഹ്വലതയിലാണ്ട ഈ ജനങ്ങൾക്ക് ആശ്വാസം ഏകാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണു തുറക്കാതെ വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങാതിരിക്കാൻ നിവൃത്തിയില്ല. കത്തോലിക്ക കോൺഗ്രസ് എപ്പോഴും ഈ ജനതയോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അസ്വസ്ഥത നിറഞ്ഞൊരു സാഹചര്യമാണ്. എല്ലാവരും ഏറെ ഖനം തൂങ്ങുന്ന മനസ്സുമായിട്ടാണ് ഇവിടെ കണ്ടത്.
അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമായിട്ടുകൂടി അധികാരികൾ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്ന് പ്രസിഡന്റ് സണ്ണി കടുത്താഴെ പറഞ്ഞു. ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചിട്ട് പോലും വനം വകുപ്പിന് കുലുക്കമില്ല. കത്തോലിക്ക കോൺഗ്രസ് ജനങ്ങളെ ഒപ്പം നിർത്തി ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ഇവിടെ എത്തിയപ്പോൾ വളരെ ദാരുണവും ഭീകരമായ ഒരു അവസ്ഥയാണ്.
സന്ധ്യാസമയത്ത് വരെ ആന കാട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഇവിടെ തൊട്ടടുത്ത മഠമാണ്, ഇവിടെ അടുത്ത് വീടുകളുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇന്ദിര എന്ന വീട്ടമ്മ ഇതിനടുത്ത സ്ഥലത്ത് കൊല്ലപ്പെട്ടത്. എന്നിട്ട് പോലും ഇവിടെ ഈ ആന ഈ കൃഷിസ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നത് തടയാൻ വേണ്ടി ഒരു ചെറു വിരലനക്കാൻ വേണ്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. ഇവർ ഈ മെല്ലെപ്പോക്ക് നയം, ഉത്തരവാദിത്തമില്ലാത്ത ഈ നയം തുടർന്നാൽ അതിനെതിരെ അതിശക്തമായ സമരത്തിന് കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം നൽകും. ഈ നാട്ടുകാരുടെ കൂടെ കൂടിക്കൊണ്ട് അതിനനുയോജ്യമായ സമരങ്ങൾ തീർച്ചയായിട്ടും നടത്തും.
KCV news, Kavalangad.